ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വിഷുവൊക്കെ ആയിട്ട് ഇന്ന് വെറൈറ്റി ആയിട്ടൊരു ചക്കയട ഉണ്ടാക്കാം എന്ന് പ്ലാൻ ചെയ്തു. അപ്പോൾ ഒരു വരിക്കച്ചക്ക കിട്ടി, നല്ല തേൻ വരിക്കയാണ്, അതുപോലെ തന്നെ ചെമ്പരത്തി വരിക്കയാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് അരിഞ്ഞു കൊടുക്കാം. അപ്പോൾ ഇനി വേണ്ടുന്നത് നമുക്ക് വഷണയിലയാണ്. ഇത് നമ്മുടെ അടുത്ത് ഇഷ്ടം പോലെ നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ട്. ഈ വഷണയ്ക്ക് നല്ല മണമാണ്, എല്ലാവർക്കും അറിയാം. പിന്നെ ദൈവിക കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കും. വീട്ടിൽ നല്ല ഐശ്വര്യങ്ങളൊക്കെ വരുന്ന ഇത് ഉണക്കി വീട്ടിൽ സൂക്ഷിക്കുന്നതും പേഴ്സിൽ സൂക്ഷിക്കുന്നതൊക്കെ നല്ലതാണ്. ഇതുകൊണ്ട് അടയുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്, നല്ല മണമാണ്. നമ്മുടെ വീട്ടിലൊരു അടയുണ്ടാക്കിയാൽ അയൽവക്കത്തുള്ളവരെല്ലാവരും അറിയും. ഇനി നമുക്ക് ഇച്ചിരി നെയ്യ് നെയ്യ് ഒഴിച്ചിട്ട് വേണം ഇതിനെല്ലാം വഴറ്റിയെടുക്കാൻ. മിൽമായുടെ നെയ്യാണ് ഞാൻ ഒഴിക്കുന്നത്. രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യമായിട്ട് നമ്മൾ ഒഴിക്കുന്നത് ജീരകമാണ്. ജീരകം അങ്ങോട്ടിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ചക്ക അരിഞ്ഞത് അങ്ങോട്ട് ഇടാം. ചക്കയൊന്ന് വഴന്ന് വരുമ്പം നമുക്ക് ഇതിലേക്ക് നമുക്ക് തേങ്ങ കൂടി ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ ജീര ഏലക്കപ്പൊടി ഉണ്ടായിരുന്നു, അത് ഞാൻ മാവിനകത്തിട്ട് മാവ് ആദ്യമേ ഞാൻ ചൂട് വെള്ളത്തിൽ തിളച്ച വെള്ളത്തിലിട്ട് അരിമാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു എനിക്ക് ക്ഷീണം തോന്നുന്നുണ്ട്, ആ അതിൻ്റെ ആയിരിക്കും ഇത് കുഴഞ്ഞല്ലോ, വേണ്ട
എന്നിട്ട് ഇനി
ഉം, തേങ്ങ ഇട്.
തേങ്ങ എടുത്ത് ഉപ്പിക്കോട്ട് കാണിക്കണേ.
ഇതിലേക്കിട്ട് മിക്സ് ചെയ്താൽ മതി.
ഉം.
വഴന്ന ചക്കയ്ക്കകത്ത് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം.
അതങ്ങ് പറഞ്ഞാൽ മതി വീഡിയോക്കകത്ത്. ജീ- ജീരകപ്പൊടി ചേർത്ത് ഇളക്കിയ.
പിടിക്കുവാന്ന്
ഉം.
അപ്പോൾ ചക്കയും തേങ്ങയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം തേ നെയ്യൊക്കെ ഒഴിച്ചത് കൊണ്ട് നല്ല ടേസ്റ്റാണ്.
ഒന്നല്ലേ ഒത്തിരി വേണ്ട.
അപ്പം നല്ല മണമാണ് ഇത്, ചക്കയുടെയും നെയ്യുടെയൊക്കെ മണമൊക്കെ നന്നായിട്ട് എടുക്കുന്നുണ്ട്.
മാവ് കുഴച്ച് വെച്ചു വെള്ളത്തിൽ
അപ്പോൾ ഇത് നമുക്കൊരുവിധം വഴന്ന് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് മാവ് കുഴച്ച് വെച്ചേക്കുന്ന ഇട്ട് കൊടുക്കാം.
ഇനി എന്ത്?
ജീരകം കാണിക്കും. ഏലക്കയും ഞാൻ വെള്ളത്തിൽ
അത് കട്ടാക്കട്ടെ?
ഇതിലേക്ക് നമുക്ക് ച
അതോ ഇങ്ങനെ ഇതാ ഞെക്കിയാൽ മതിയോ?
വെള്ളത്തിൽ കുഴച്ച മാവ് ഇട്ട് കൊടുക്കാം.
ഉം.
ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ജീരകവും ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കുഴയ്ക്കുന്നത് മതി. ഇത് പരുവായതിനു ശേഷം
ആ ചക്കക്കുരു അവിടെ വെച്ചാൽ ക്ലോസിന് ചുറ്റും പൈപ്പിനകത്ത് പോയാൽ ക്ലോസ് ആകും കേട്ടോ.
കുഴച്ച് വെച്ചിരിക്കുന്ന ചൂട് വെള്ളത്തിൽ കുഴച്ചതാണ്.
ചക്കക്കുരു ചക്കക്കുരു ഞാൻ എടുക്കാം.
ആ മാവ് നമുക്കിതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത്, ചൂടായതുകൊണ്ട് ചൂടൊന്ന് ആറിയിട്ട് വേണം പിന്നെ കൈ കൊണ്ടൊന്ന് കുഴയ്ക്കാൻ.
ഉം. ഉം, ഉം.
അതാ വലിയ പുറത്തിലായിരുന്നു, ഇത് കൊണ്ടുതന്നെയായിരുന്നു.
ഇപ്പം നല്ല ഏകദേശം പരുവത്തിന് കുഴഞ്ഞു കിട്ടി. നമുക്കിനി ഇലയ്ക്കകത്തോട്ട് വാരി വയ്ക്കാം. കുമ്പിൾ കുത്തി അതിലേക്ക് നമുക്ക് മാവ് കുറേശ്ശെ എടുത്ത് കോരി വയ്ക്കാം.
ഇടിയപ്പത്തട്ടിലിട്ട് നമുക്കിത് പറക്കി പറക്കി വയ്ക്കാം.
നിൽക്ക് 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 നിൽക്ക്, അടച്ചോ.
നിറച്ച് എല്ലാം വെച്ചിട്ട് ഇനി നമ്മൾ അടച്ച് വെച്ചു.
ആ.
ഇനി നന്നായിട്ട് ആവി വന്ന് വെന്ത് കഴിയുമ്പോൾ തുറ അട കണ്ടോ, നല്ല ഒന്നാന്തരം ഈ ചക്കയട, അല്ലെങ്കിൽ ഞങ്ങളുടെ ഇവിടെ പറയും കുമ്പിളപ്പം റെഡിയായി. വിഷു വിഷുവിന്റെ സ്പെ വിഷു സ്പെഷ്യലാണ്.